പതിനൊന്നടി ഉയരത്തിലാണ് ഈ ഗാലറി ഉള്ളത്.
ഇതിനകത്ത് ഈ പങ്കെടുത്ത ഓരോ പാർട്ടിസിപ്പൻറ്റും ആറായിരം രൂപ വെച്ച് കൊടുക്കുകയും കൂടാതെ ഡ്രസ്സിൻ്റെ പൈസ വേറെ, അതിന് ഉപരി ഈ ഇവരുടെ രക്ഷിതാക്കൾക്ക് ഗാലറിയിലേക്ക് ഉള്ള ടിക്കറ്റിൻ്റെ പൈസ വേറെ. ജില്ലകളിൽ നിന്നുള്ള പ്രഗത്ഭരായ ഡോക്ടർമാരെല്ലാം എറണാകുളത്തേക്ക് വന്ന് ട്രീറ്റ്മെൻറ്റ്, ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്.
Zee nine Kerala.
നമസ്കാരം. ഇന്നലെ കൊച്ചിയിൽ നടന്ന ഒരു വൻ ദുരന്തം എന്നേ അതിനെ പറയാൻ പറ്റത്തുള്ളൂ. G C D C A സ്റ്റേഡിയത്തിൽ ഗിന്നസിലേക്ക് വേണ്ടിയിട്ട്, ഗിന്നസ് റെക്കോർഡ് സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ട് സിനിമാ താരം ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘടനയാണ് അവിടെ പന്തീരായിരം പേര് നൃത്തം വയ്ക്കുന്ന ഒരു വലിയ ചടങ്ങാണ്. നല്ലൊരു ചടങ്ങായിരുന്നു അത്, അത് സംശയമൊന്നുമില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. അവിടുത്തെ M L A Uma Thomas അവിടെ വരികയും ആ സമയത്ത് ഒരു പൈപ്പ്, അതായത് നമ്മൾ ഈ ചില ഈ മാളിലൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ സ്റ്റീലിൻ്റെ പൈപ്പ് വെച്ചിട്ട് റിബൺ കെട്ടിയേക്കും, അതായത് വഴി തിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അതുപോലെയുള്ള ഒരു സ്റ്റീലിൻ്റെ പൈപ്പിൽ, സ്റ്റീൽ പൈപ്പ് തൂണിൽ റിബൺ വെച്ച് എന്ത് നിരുത്തരവാദിത്തപരமாக കേട്ടിട്ട് എന്താ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പ്രതികരിക്കേണ്ടതെന്നുള്ളതാണ്. ഇത്രയും വലിയ വി ഐ പീസ്, മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള വി ഐ പീസ് വരുന്ന, അല്ലെങ്കിൽ ഇത്രയും വലിയ നേതാക്കളൊക്കെ പങ്കെടുക്കുന്ന, രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കുന്ന ഇത്രയും വലിയൊരു പരിപാടിയിലാണ് ഉമാ തോമസിന് ഈ അപകടം സംഭവിച്ചത്.
കൊച്ചിയിൽ നടന്ന ഒരു പരിപാടിക്കിടെ സ്റ്റേജിൽ നിന്ന് വീണ് ഉമാ തോമസ് എം എൽ എക്ക് പരിക്ക്. എം എൽ എ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. ബിനിലുണ്ട്. ബിനിൽ, എന്താണ് കൂടുതൽ വിവരങ്ങൾ കിട്ടുന്ന പുതുതായി?
അതായത് ഇത് ജി സി ഡി ഇ സിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ അറിവോടെയല്ല ഇത് അവിടെ നടന്നിട്ടുള്ളത്. അവർ അതിന് കൈമലർത്തുകയാണ്. രണ്ടാമത് ഇവർ ഇതിൻ്റെ ഈ ഇവൻ്റ് സംഘടിപ്പിച്ചത് ഇപ്പോഴെല്ലാം ഇവൻറ്റിൻ്റെ കൈകളിലൂടെയാണല്ലോ ഈ എല്ലാ കാര്യങ്ങളും ഓടുന്നത്. അങ്ങനെ ഓസ്കാർ ഇവൻ്റ് എന്ന് പറയുന്ന ഒരു ഇവൻറ്റ് ടീമാണ് അവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചത്. അവർ പറയുന്നത് ഫയർഫോഴ്സിൽ നിന്നും അവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. കൊച്ചി എന്ന് പറയുന്ന നമ്മളൊരു, നമുക്കറിയാം, ഒരു കോർപ്പറേഷനാണ്. ഒരു കോർപ്പറേഷനകത്ത് ഇത്ര ലാഘവത്തോടെ ഇത്രയും വലിയ ഒരു പരിപാടി നടന്നു എന്ന് പറയുമ്പം ഉമാ തോമസ് നല്ല ഒരു എം എൽ എ ആണ്. ഈ ഇത്രയും വി ഐ പിസിന് കൊടുക്കുന്ന സുരക്ഷ ഇതാണെങ്കിൽ ഒരു സാധാരണക്കാരൻ അവിടെ എന്ത് സുരക്ഷ ഇവർ അവിടെ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിൻ്റെ പരിപാടിയെക്കുറിച്ചുള്ള വിവാദങ്ങൾ അടുത്തായിട്ട് പറയാം. ആദ്യം നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കാം.
ദിവിഷ്, എം എൽ എയുടെ പരിക്ക് അതീവ ഗുരുതരമാണ് എന്നതാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. തല
അതായത് ഈ ആദ്യം ന്യൂസ് വന്നത് ഇരുപതടി എന്നാണ്, പിന്നെ പതിനെട്ടടിയായി, പിന്നെ അത് പതിനഞ്ചടിയായി. എത്ര അടിയായാലും ഒരു മൂന്നടിക്ക് അല്ലെങ്കിൽ ഒരു അഞ്ചടിക്ക് ഉള്ള ഉയരമാണെങ്കിൽ പോലും പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ അവർ ആ ഇതിൽ പിടിച്ച് റിബണിൽ പിടിക്കുമ്പം അതൊരു അവരുടെ മനസ്സിലൊരു ഇമാജിനെ ആ ഒരു വന്ന സാധനമായിരിക്കും, അതൊരു റെയിലോ എന്തെങ്കിലുമായിട്ട് തോന്നിക്കാണുമായിരിക്കും. അതായിരിക്കും ആ റിബണെ പിടിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ആ പൈപ്പേലും ആ നിമിഷത്തിൽ പിടിച്ചു എന്നാണ് പറയുന്നത്. പൈപ്പും സഹിതം സജി ചെറിയാൻ പറയുന്നത് അങ്ങനെയാണ്, പൈപ്പ് സഹിതം താഴേക്ക് പോകുന്ന കാഴ്ചയാണ്. അതായത് മലർന്നാണ്, തലയുടെ പുറകുവശം അടിച്ചാണ് വീണത്. ഉടൻ തന്നെ അവിടെ സ്റ്റേഡിയത്തിലുള്ള ഈ പ്രോഗ്രാമിന് വന്നതിൻ്റെ ആൾക്കാർ പലരും അറിയാതെയാണ്, അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ അറിഞ്ഞവർ അന്നേരം തന്നെ ഇതൊരു എം എൽ എ ആണെന്ന് ഒന്നും മനസ്സിലാക്കാതെ ആ ഒരു അത്യാഹിതം നടന്നപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം നടത്തി അത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള കാര്യങ്ങളെല്ലാം അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നും അല്ല പ്രശ്നം. ഇതൊരു കോർപ്പറേഷനിലെ ഇതിൻ്റെ അനുമതി ഇപ്പോൾ പലതും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. ഇതിന് ഫയർഫോഴ്സ് കൊടുക്കുന്ന ഇതിൻ്റെ ഇങ്ങനൊരു ഇവൻറ്റ് സംഘടിപ്പിക്കുമ്പം ഫയർഫോഴ്സ് കൊടുക്കുന്ന അവരുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ മാത്രമല്ലേ അവർ നോക്കൂ. അവർ സ്റ്റേജിൻ്റെ കാര്യങ്ങൾ നോക്കുമോ? എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യമാണ് പറയുന്നത്. ഇതിനെ ആരാണ് ഇങ്ങനൊരു ഈ ഡയസ് സംബന്ധിച്ച ഒരു കാര്യങ്ങളൊക്കെ അതിൻ്റെ ഫിറ്റ്നസ് ആര് കൊടുക്കും? അതാണ് ചോദ്യം. അത് കൊടുത്തിട്ടുണ്ട് കോർപ്പറേഷൻ്റെ അണ്ടറിലാണെങ്കിൽ അല്ലെങ്കിൽ ജി സി ഡി സിയുടെ അണ്ടറിലാണെങ്കിൽ അത് എഞ്ചിനീയറിംഗ് വിഭാഗം അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ഇപ്പം നിരവധി ആരോപണങ്ങളാണ് പറയുന്നത്. ഏതായാലും തലക്കേറ്റ പരിക്ക്, അതുപോലെ ശ്വാസകോശത്തിൽ ഉണ്ടായ പരിക്ക്, വാരിയെല്ലിന്, എന്തായാലും ശരി ഉമാ തോമസിന് നേരിട്ട ഒരു വലിയ അപകടമാണ്. എത്രയും പെട്ടെന്ന് ദൈവം തമ്പുരാൻ അത് സുഖം പ്രാപിക്കട്ടെ, അതിന് ആശ്വാസം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ സാധാരണക്കാർക്ക് ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ കേരളത്തിൽ എന്ത് സുരക്ഷയാണ്? ഓരോ ദിവസവും നടക്കുന്ന അപകടങ്ങൾ. കഴിഞ്ഞ ആഴ്ചയാണെന്ന് തോന്നുന്നു ഒരു ചാനൽ വന്നാണ് ഒരു പ്രായം ചെന്ന സ്ത്രീ പോകുമ്പോൾ അത് ഓടയിലേക്ക് വീഴുന്ന വീഴുന്ന കാഴ്ചകൾ, ഓടയിൽ വീണ് മരണമടഞ്ഞ കാഴ്ചകൾ കൊച്ചിയിൽ തന്നെ നടന്നിട്ടുണ്ട്. അങ്ങനെ മനുഷ്യൻ്റെ ജീവന് പോലും ഭീഷണിയാകുന്ന കാര്യങ്ങളാണ് നമ്മളിന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ സംഭവിക്കുന്നത്.
ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്കാനിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ അടിയന്തരമായി എടുത്ത് അതിന് കൂടുതൽ വിദഗ്ധ ഡോക്ടർമാരുടെ പരിശോധനയിലേക്ക് പോകുക എന്നതാണ്
ഏതായാലും മെഡിക്കൽ ബോർഡും ഒക്കെ രൂപീകരിച്ചിട്ടുണ്ട്. സർക്കാർ, ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ നേരിട്ട് ഇടപെട്ട് മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചു. മറ്റ് ജില്ലകളിൽ നിന്നുള്ള പ്രഗത്ഭരായ ഡോക്ടർമാരെല്ലാം എറണാകുളത്തേക്ക് വന്ന് ട്രീറ്റ്മെൻറ്റ്, ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ, നമ്മൾ പറയുന്ന പോലെ. എത്രയും പെട്ടെന്ന് നമുക്കറിയാം, ഒരു ഭർത്താവിൻ്റെ മരണശേഷം ഈ ഒരു അപ്രതീക്ഷിതമായി ഈ ഒരു പദവിയിലേക്ക് വന്ന ഒരു വനിതയാണ് ഉമാ തോമസ് എന്ന് പറഞ്ഞത്. അപ്പം അവർക്ക് രാഷ്ട്രീയത്തിലുള്ള ഇടപെ കാര്യങ്ങൾ തന്നെ കുറച്ച് വളരെ പ്രായമായതിനു ശേഷമാണെങ്കിലും അവർ ഇടപെട്ട് എം എം എൽ എ ആയതാണ് നമുക്കറിയാം. അപ്പോൾ ഒരു ജനകീയ എം എൽ എ എന്നുള്ള ഒരു സംഭവിക്കുമ്പോൾ, ഈ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഈ ഓഡിറ്റ് ആ സ്റ്റേഡിയത്തിൽ, കലൂർ സ്റ്റേഡിയത്തിലിടുന്ന സാധാരണക്കാരനൊക്കെ എന്ത് സുരക്ഷത സുരക്ഷ അവിടെ ഉണ്ടായിരുന്നു നമുക്കറിയാമായിരുന്നു. നേരത്തെ അറിയാം, ചില ഡി ജെ പാർട്ടി നടത്തി ഉണ്ടായ അപകടങ്ങളുമൊക്കെ നമുക്ക് നമ്മുടെ മുന്നിലൂടെ പലതും കടന്നു പോകുന്നുണ്ട് ഓരോ ദിവസവും. ഇതൊന്നും നമ്മൾ കാണാത്തവർ, ഇതൊന്നും നമ്മുടെ ജനപ്രതിനിധികൾ അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ സർക്കാർ അറിയാത്തത് കൊണ്ടോ അല്ല, ഇതിനെല്ലാം അപകടം നടക്കും. ഇനിയിപ്പം നോക്കിക്കോണം, ഇപ്പം തന്നെ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നു. ഇപ്പോൾ എൻ്റെ അടുത്ത് ഹരിപ്പാട് തന്നെയാണ് ജനുവരി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ പാർട്ടി സമ്മേളനം നടക്കുന്നു. പിണറായി വിജയനാണ് അതിനകത്തിലെ ആദ്യവും അവസാനവും എല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഇനിയും നോക്കിക്കോണം, സുരക്ഷ ഭയങ്കര സുരക്ഷയായിരിക്കും ഒരു വരുന്ന ഒരു ഒരു മാസം. അത് കഴിയുമ്പോൾ അത് കഴിഞ്ഞു. ഒരു ഫുഡ് പോയ്സൻ്റെ ഇത് വരുമ്പം അല്ലെങ്കിൽ അതിനൊരു ദുരന്തം ഉണ്ടായി കഴിയുമ്പം എല്ലാ ഹോട്ടലുകളും ചെക്ക് ചെയ്യും. ഈ ഒരു നിലവിലെ അവസ്ഥ മാറി നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഏത് മുക്കിലും മൂലയിലും പോലീസിൻ്റെയും അതുപോലെ ഫയർഫോഴ്സിൻ്റെയും മറ്റ് ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ഫെസ്റ്റുകളും ഒക്കെ നടക്കുന്ന ബീച്ച് ഫെസ്റ്റുകളൊക്കെ നടക്കുകയാണ്. ന്യൂ ഇയറിൻ്റെ നമ്മൾ പടിവാതിക്കൽ നിൽക്കുകയാണ്. അപ്പോൾ പല പരിപാടികളും നടക്കുകയാണ്. ഇപ്പം വരും ദിവസങ്ങളിൽ എന്തൊക്കെ ദുരന്തങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലഹരി മാഫിയയുടെ കടന്നുകയറ്റത്തെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ബോധ്യപ്പെടുത്തുവാൻ കുറച്ച് ഒരു പരിശ്രമം നടത്തുന്നുണ്ട്. അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ആശുപത്രി അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. എം എൽ എക്ക് വളരെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. തലയ്ക്ക് വളരെ ഗുരുതരമായി പരിക്കാണ് എന്നതാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ.
ഇനിയും നമ്മൾ പരിശോധിക്കുന്നത്, ഇതൊരു ഗിൻ ഗിന്നസ് പ്രോഗ്രാമായിരുന്നു. പന്തിരായിരം പേരെയാണ് അവിടെ ഉൾപ്പെടുത്തിയിരുന്നത്. ഇതിനകത്ത് ഈ പങ്കെടുത്ത ഓരോ പാർട്ടിസിപ്പൻറ്റും ആറായിരം രൂപ വെച്ച് കൊടുക്കുകയും കൂടാതെ ഡ്രസ്സിൻ്റെ പൈസ വേറെ, അതിന് ഉപരി ഈ ഇവരുടെ രക്ഷിതാക്കൾക്ക് ഗാലറിയിലേക്ക് ഉള്ള ടിക്കറ്റിൻ്റെ പൈസ വേറെ. അപ്പോൾ രണ്ട് കുട്ടികളെ വരെ പങ്കെടുപ്പിച്ച മാതാപിതാക്കൾ ഇതിനകത്തുണ്ട്. അവരുടെ കയ്യിൽ നിന്നെല്ലാം ഇത്രയും പൈസ വാങ്ങിച്ചിട്ട്, ഇതിപ്പോൾ ദിവ്യ ഉണ്ണിയുടെ പേരാണ് ഗിന്നസ് റെക്കോർഡ്, ഇത് ആർക്ക് കിട്ടുന്നു എന്നുള്ള എനിക്കറിയത്തില്ല, ഒരു സംഘടനയുടെ പേരാണ് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഗിന്നസ് റെക്കോർഡ് നല്ല കാര്യമാണ്. കേരളത്തിൽ അങ്ങനെ ഓരോ കഴിഞ്ഞ ആഴ്ചയാണ് എറണാകുളം എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ വെച്ച് ഇതുപോലൊരു ഗിന്നസ് പരിപാടി, ചെറിയ പരിപാടിയായിരുന്നു, ഇരുന്നൂറ് പേര് പങ്കെടുത്ത സോപാന സംഗീതം. ഏലൂർ ബിജു, നമുക്ക് എല്ലാവർക്കും അറിയാം ഏലൂർ ബിജുവിനെ, സോപാന സംഗീതത്തിൻ്റെ ഗാനഗന്ധർവൻ പങ്കെടുത്ത ഒരു പരിപാടി, ചെറിയ പരിപാടിയായിരുന്നു. അതിന് ഇത്രയും വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. അങ്ങനെ ഗിന്നസ് പ്രോഗ്രാമുകൾ നമ്മുടെ കേരളത്തിൽ പലതും വരുന്നുണ്ട്. പക്ഷേ ഇതുപോലുള്ള വലിയ ഇവൻറ്റുകൾ വരുമ്പോൾ അവിടുത്തെ ഭരണ അധികാരികൾ എന്തായാലും ശരി, ആദ്യം പോലീസ് സ്റ്റേഷൻ, ഫയർഫോഴ്സ്, അവിടുത്തെ പഞ്ചായത്ത് അല്ലെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ, ഇതിലേക്കൊക്കെ അപേക്ഷ കൊടുത്ത് പെർമിഷൻ വാങ്ങിക്കണം. ഇതിലെ അലംഭാവം എവിടെ, ആര് ഇതിനകത്തിൽ എങ്ങനെ കളിച്ചു അല്ലെങ്കിൽ ഏത് രീതിയിലാണ് പ്രവർത്തിച്ചതെന്നുള്ളത് ഉന്നതതല അന്വേഷണം നടത്തി ഇതുപോലെയുള്ള അപകടങ്ങൾ ഇനിയും എം എൽ എക്ക് എന്നല്ല ഒരു സാധാരണക്കാരന് പോലും ഉണ്ടാകരുത് എന്നുള്ള ഒരു ആത്മാർത്ഥമായ പ്രാർത്ഥനയുണ്ട്.
നോക്കാം. ഇതാ സ്ഥലമാണ് ജയ jawaharlal nehru stadium കലൂരിൽ. അവിടെ മാധ്യമപ്രവർത്തകരൊക്കെ താഴെ നിൽക്കുന്നത് കാണാം. ഇത് വി വി ഐ പി പവലിയനിലേക്കുള്ള എൻട്രൻസ് ആണ്. ആ എൻട്രൻസിൻ്റെ അവിടെ മാധ്യമപ്രവർത്തകർക്ക് ഈ മുൻപിലുള്ള ഈ പന്ത്രണ്ടായിരം കുട്ടികളുടെ പെർഫോമൻസ് എട്ട് മിനിറ്റ് നേരം നീണ്ടു നിൽക്കുന്ന മെഗാ ഭരതനാട്യമായിരുന്നു അതിൻ്റെ പ്രധാന അട്രാക്ഷൻ. അതിനിടയിൽ നിത്യ ഉണ്ണി അടക്കം പാരീസ് ലക്ഷ്മി അടക്കം നിരവധി നർത്തകരുടെ പരിപാടികളുമുണ്ട്. ക്ഷമിക്കണം, ദിവ്യ ഉണ്ണി അടക്കം നിരവധി നർത്തകരുടെ പരിപാടി
അരുണ ദിവ്യ ഉണ്ണിയുടെ പേരൊക്കെ മാറിപ്പോകുന്നു. അത് പിന്നെ സ്ഥിരം സംഭവിക്കുന്ന മീഡിയ പോട്ടെ.
പരിപാടിയും ഉണ്ടായിരുന്നു, സംഗീത പരിപാടിയുമുണ്ട്. അപ്പോൾ ആ പരിപാടി ആറരയ്ക്കാണ് തീരുമാനിച്ചിരുന്നത്. സമയം ഒരു ആറ് മണി കഴിഞ്ഞ് ആറ് പത്തൊക്കെ ആകുമ്പോഴേക്കും മന്ത്രി അടക്കമുള്ളവർ ഇവിടെ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ഇരിപ്പിടത്തിലുണ്ട്. ഇരിപ്പിടത്തിൻ്റെ പ്രാധാന്യം നോക്കൂ. ഇവിടെ താഴെ നിൽക്കുന്നത് മാധ്യമപ്രവർത്തകരാണ്, പ്രേക്ഷകർക്ക് കാണാം. മാധ്യമപ്രവർത്തകർ നിൽക്കുന്നതിൽ നിന്ന് ഏകദേശം പതിനൊന്നടി ഉയരത്തിലാണ് ഈ ഗാലറി ഉള്ളത്. അവിടെ രണ്ടു നിരകളിലായിട്ട് കസേരയിട്ടിരിക്കുന്നത് പ്രേക്ഷകർക്ക് കാണാം. ഇവിടെ രണ്ട് നിരകളിലായിട്ടാണ് കസേരയിട്ടിരിക്കുന്നത്.
നമ്മൾ
ഒരു കസേര
നമ്മൾ ഈ ഈ ഒരു സ്കെച്ച് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ വ്യക്തമാകുന്നു, മീഡിയക്കാർ താഴെ നിൽക്കുന്നു, അതിന് മുകളിലായിട്ട് ഈ വി ഐ പി പവലിയൻ അല്ലെങ്കിൽ ഗാലറി അവിടെ സൃഷ്ടിച്ചതാണ്. അതിന് അന്ന് തന്നെ രണ്ട് തട്ടായിട്ടാണ്. അപ്പോൾ ഈ ഒരു ഒരു തട്ടിന് മുകളിൽ ഒരു മറ്റൊരു തട്ടുകൂടി ഉണ്ടാക്കുമ്പോൾ അവിടെ എത്രത്തോളം സുരക്ഷിതത്വം വേണ്ടതാണെന്ന് സാധാരണക്കാരന് പോലും ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഇതൊക്കെ ഒരു കോർപ്പറേഷനിൽ ഇത് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ നിരുത്തരവാദിത്തപരമായ പരിപാടികളാണ് നടന്നത്. എന്ത് പറയാനാണ്, ഇതുപോലുള്ള കേരളത്തിലെ ഓരോ ദുരന്തങ്ങളും ഓരോ ദിവസവും നടക്കുകയാണ്. എന്തായാലും എത്രയും വേഗം ഉമ തോമസ് ഇതിൽ നിന്ന് സാധാരണ ജീവിതത്തിലേക്ക് വരുവാൻ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.